ഒരുപാട് പേഷ്യൻസ് ചോദിക്കുന്നൊരു കാര്യമാണ്, ഡോക്ടറെ കഴുത്തിൻ്റെ ബാക്കിലും അതുപോലെ കക്ഷങ്ങളിലും മുറകളിലുള്ള ബ്ലാക്ക് കളർ എങ്ങനെ നമുക്ക് മാറ്റാൻ പറ്റുന്നത്? അപ്പം അതിന് പറ്റിയ ഏറ്റവും എഫക്റ്റീവായിട്ടുള്ള ഒരു പാക്കിനെ കുറിച്ചാണ് ഇന്ന് സംസാരിക്കുന്നത്. ഞാൻ Dr SYED MUHSIN. അപ്പോൾ നമ്മൾ ആദ്യമായിട്ട് മനസ്സിലാക്കേണ്ട ഒരു കാര്യം, എന്തുകൊണ്ടാണ് ഈ ബ്ലാക്ക് കളർ വരുന്നത് എന്നുള്ളതാണ്. നമ്മളൊരു ഈ പറഞ്ഞ പാക്ക് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ അത് പൂർണ്ണമായിട്ട് മാറിക്കിട്ടും. പക്ഷെ അത് വീണ്ടും വരികയാണെങ്കിൽ അത് ഉണ്ടാക്കുന്ന ടെമ്പററി എഫക്റ്റിന് പുറമെ എന്തുകൊണ്ടാണ് അത് വരുന്നതെന്നറിഞ്ഞ് നമ്മൾ പ്രവർത്തിച്ചിട്ടില്ലെങ്കിൽ അത് വീണ്ടും വീണ്ടും ചെയ്യേണ്ടി വരും. അത് ശരീരത്തിനുണ്ടാക്കുന്ന ഒരുപാട് ആരോഗ്യ പ്രശ്നങ്ങളുണ്ട്. പ്രധാനമായിട്ടും ഓവർ വെയ്റ്റ്, ഒബേസിറ്റി ഉള്ളവരിലാണ് ഇത് കണ്ടുവരുന്നത്. ബി എം ഐ നോക്കുകയാണെങ്കിൽ നമ്മൾ ട്വൻറ്റി ഫൈവ് എബോ ആണെങ്കിൽ തേർട്ടിയുടെ എബോ ഉള്ള കേസിലാണ് നോർമലി ഈ ബ്ലാക്ക് ഡിപ്പോസിഷൻ കണ്ടുവരുന്നത്. അവർക്ക് തന്നെ ഇത് ഈ കളർ മാത്രമല്ല, അതോടനുബന്ധിച്ച് തന്നെ ചില കുരുക്കളുകൾ ശരീരത്തിൽ വരാറുണ്ട്, പസ് ഫോർമേഷൻ വരാറുണ്ട്, ടയർഡ്നെസ് ഫീൽ ചെയ്യാറുണ്ട്, ഒരുപാട് ആരോഗ്യ പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ നമുക്ക് ഈ ഒരു സിംറ്റംസ് നമ്മളോ നമ്മളിലോ നമ്മുടെ മക്കളിലോ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ നിർബന്ധമായിട്ടും അവരുടെ ബി എം ഐ ചെക്ക് ചെയ്യേണ്ടതാണ്. ബി എം ഐ ചെക്ക് ചെയ്യേണ്ട രീതി ഇതിനു മുമ്പത്തെ ഒരു വീഡിയോയിൽ വിശദമായി പറഞ്ഞിരുന്നു. B M I above twenty five ആണെങ്കിൽ നിർബന്ധമായിട്ടും അത് ട്വൻറ്റി ഫൈവിൻ്റെ ഉള്ളിൽ വരുത്താൻ വേണ്ടി ശ്രമിക്കേണ്ടതാണ്. പ്രധാനമായിട്ട് ഇത് കുട്ടികളിലാണ് ഇപ്പോൾ കണ്ടുവരുന്നത്. അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, കുട്ടികൾ ഇപ്പോൾ ഇന്നത്തെ സ്കൂൾ ലൈഫ് നോക്കുകയാണെങ്കിൽ നമ്മളിപ്പോൾ ഡോർ ടു ഡോറാണ്. വീടിൻ്റെ ഫ്രണ്ടിൽ നിന്ന് സ്കൂൾ ബസ്സിലേക്കോ വെഹിക്കിളിൽ കയറ്റിയിട്ട് കുട്ടികൾ അവിടെ കൊണ്ട് ഇറക്കി, അതുപോലെ തന്നെ ക്ലാസ്സിലെത്തി. പല സ്കൂളുകളിലും പ്ലേ ഗ്രൗണ്ട് എന്നുള്ളത് വെറും പേരിന് മാത്രമാണ്. ചില സ്കൂളുകളിൽ അഫിലിയേഷന് മാത്രമാണ്. കുട്ടികൾക്ക് കളിക്കാനുള്ള അവസരങ്ങൾ കിട്ടുന്നില്ല. പക്ഷെ അവർ കഴിക്കണ ഫുഡുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ അത് രണ്ടും തമ്മിൽ ഒരിക്കലും യാതൊരുവിധ പൊരുത്തപ്പെടലുണ്ടാവില്ല. കാരണം ഇതിൻ്റെ എത്രയോ മടങ്ങാണ് കുട്ടികൾ കഴിക്കുന്ന ഫുഡ്. ഉദാഹരണത്തിന് അവർക്ക് സ്നാക്സ് ആയിട്ട് കൊടുക്കുന്നത് ബിസ്ക്കറ്റ്സ് ആയിരിക്കും. ഈ ബിസ്ക്കറ്റിലൊക്കെ ക്രീം ബിസ്ക്കറ്റ് ആയിരിക്കും. ക്രീം ബിസ്ക്കറ്റിലൊക്കെ കണ്ട് അടങ്ങിയിരിക്കുന്ന കലോറി ഹൈ ആണ്. അത് അവിടെ ഇരുന്നിട്ട് വെറുതെ സ്നാക്സ് ആയിട്ട് കഴിക്കുകയാണ്. അല്ലെ ചില സ്കൂളിൽ ഇപ്പോൾ ഇപ്പോൾ അടുത്ത കാലത്തായിട്ട് സി ബി എസ് ഇ പറഞ്ഞു, ഒഫീഷ്യലി അവർ അനൗൺസ് ചെയ്തിരുന്നു, സ്കൂളുകളിൽ നിന്ന് ജങ്ക് ഫുഡ് പൂർണ്ണമായിട്ടും സ്കൂൾ ക്യാൻറ്റീൻ നിരോധിക്കണം. ഒരു ബോർഡ് അങ്ങനെ നിർദ്ദേശിക്കണം. ഓൾ ഓവർ ഇന്ത്യയിലുള്ള, നമുക്കൊക്കെ അറിയാം സി ബി എസ് സിയുടെ വലിയ ബോർഡാണ്. ഓൾ ഓവർ ഇന്ത്യയിൽ ഒരുപാട് ലക്ഷക്കണക്കിന് സ്കൂളുകളുണ്ട്. ആ സ്കൂളിലെ ക്യാൻറ്റീനിൽ നിന്ന് ഈ ജങ്ക് ഫുഡ് നിരോധിക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ അത്രമാത്രം ഹെൽത്ത് പ്രോബ്ലംസിന് കാരണമെന്നുള്ള സയൻറ്റിഫിക് പേപ്പേഴ്സ് ഉള്ളതുകൊണ്ടാണ്. അപ്പം നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, നമ്മൾ നമ്മളെ മക്കൾക്ക് കൊടുക്കുന്ന ഫുഡ് നമ്മളൊരിക്കലും മക്കൾക്ക് നല്ലതല്ലാതെ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നില്ലല്ലോ. അപ്പോൾ അവർക്ക് കൊടുക്കുന്ന ഫുഡ് ന്യൂട്രിറ്റീവ് ആയിട്ടുള്ള, ഉദാഹരണത്തിന് സ്നാക്സ് ടൈമിൽ നിങ്ങൾക്ക് ഡ്രൈ ഫ്രൂട്ട് ഡ്രൈ ഫ്രൂട്ട്സുകൾ ആഡ് ചെയ്യാം. ഒന്നോ രണ്ടോ ഈത്തപ്പഴം, അതോടൊപ്പം തന്നെ കാഷ്യൂ, വാൾനട്ട്. വാൾനട്ട് എന്ന് ബെസ്റ്റാണ്, കാരണം റിച്ച് ഇൻ ആൻറ്റി ഓക്സിഡൻസ് ആണ്, ബ്രെയിൻ പവർ കൂട്ടും. പിസ്ത ഒന്നോ രണ്ടോ മതി, നിങ്ങൾ ഓവറായിട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല. വൺ വീക്ക് ഈ പറഞ്ഞ മിക്സ് ആയിട്ട് കൊടുത്തു കഴിഞ്ഞാൽ മൂന്നോ നാലോ നട്ട്സ് കൊടുത്തു കഴിഞ്ഞാൽ തന്നെ കുട്ടികൾ ഹാപ്പിയാണ്, അവർ കലോറിക് വാല്യൂം കുറവാണ്, ആൻറ്റി ഓക്സിഡൻറ്റ് റിച്ച് ആണ്, ഒരുപാട് ബെനിഫിറ്റ് ഉണ്ട്.
അപ്പോൾ ഇത്തരത്തിൽ നമ്മൾ ഫുഡിൽ കൺട്രോൾ വരുത്തേണ്ടത് അടിയന്തരമായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. പിന്നെ ഈ ഇന്നത്തെ അവസ്ഥയിൽ കാർബോഹൈഡ്രേറ്റിൻ്റെ അളവ് കുറയ്ക്കേണ്ടതാണ്. പറ്റുകയാണെങ്കിൽ നമുക്ക് ചുവന്ന റൈസ്, അതായത് ബ്ലീച്ച് റൈസിന് പകരം വൈറ്റ് റൈസിന് പകരമായിക്കൊണ്ട് പണ്ട് കാലങ്ങളൊക്കെ ഉപയോഗിക്കുന്ന ചുവന്ന അരി ഒരു അളവ് കുറച്ചുകൊണ്ട് നമ്മൾ കൊടുക്കുകയാണെങ്കിൽ വളരെ നല്ലതാണ്. ചില പേ പേരൻസ് ഇപ്പോഴും അവരുടെ പണ്ട് കാലത്ത് എങ്ങനെയാണോ അമ്മയും അച്ഛനും കുടുംബക്കാരും ശീലിപ്പിച്ചത് അതേ മെത്തഡാണ് യൂസ് ചെയ്യുന്നത്. കാരണം അന്നൊക്കെ സ്കൂളിൽ ഒരുപാട് നടക്കാനുണ്ടായിരുന്നു, തിരിച്ചു വരാനുണ്ടായിരുന്നു, അത്രയും എനർജി ആവശ്യമായിരുന്നു. വീട്ടിലെത്തുമ്പോൾ തന്നെ ടയർഡാവും. അപ്പോൾ ഇവർ ഉച്ചക്ക് കൊടുത്ത ലഞ്ചിന് പുറമെ വൈകിട്ട് വീണ്ടും കാർബോഹൈഡ്രേറ്റ് കൊടുക്കുകയാണ്. ഇതൊക്കെ ഡയറക്റ്റ് കൺവേർട്ട് ഫാറ്റായിട്ട് മാറുകയാണ് ചെയ്യുന്നത്. അപ്പം ഇതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാരണം. ഇതിന് പുറമെ ഹോർമോണൽ റീസൺസ് ഉണ്ട്, അത് പ്രധാനമായിട്ട് കണ്ടുവരുന്ന സ്ത്രീകളിലാണ്. അപ്പം ഈ ബ്ലാക്ക് കളർ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ ആദ്യം പരിഗണിക്കേണ്ടത് നമ്മുടെ ബോഡി വെയിറ്റ് ചെക്ക് ചെയ്യാണ് ചെയ്യേണ്ടത്. നേരത്തെ പറഞ്ഞ B M I above thirty ആണെങ്കിൽ നിർബന്ധമായിട്ടും അത് റെഡ്യൂസ് ചെയ്യാനുള്ള പരിപാടികൾ നോക്കണം. എങ്ങനെ നമുക്ക് റെഡ്യൂസ് ചെയ്യാം എന്നുള്ളതാണ്. നേരത്തെ ഡയറ്റ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആണ്. ഒബേഴ്സ് ആയിട്ടുള്ള ബി എം ഐ ആണ് നമ്മൾ കാണിക്കുന്നതെങ്കിൽ നിർബന്ധമായിട്ടും രാത്രി ഭക്ഷണം നമ്മൾ എന്ത് ചെയ്യണം, സലാഡ് നിർബന്ധമായിട്ട് കഴിക്കുകയും കാർബോഹൈഡ്രേറ്റിൻ്റെ അളവ് കുറയ്ക്കുകയും ചെയ്യേണ്ടതാണ്. പ്രോട്ടീനായിട്ട് നമുക്ക് കഴിക്കാം. സ്കൂൾ കൊണ്ടുപോകുമ്പോൾ എന്ത് ചെയ്യുക, ഇറച്ചിയോ മീനോ കഴിക്കും. പക്ഷേ അത് ഡീപ്പ് ഫ്രൈ അല്ലാതിരിക്കണം. ഫ്രൈഡ് ആയിട്ടുള്ള ഐറ്റംസ് പരമാവധി ഒഴിവാക്കേണ്ടതാണ്. കാരണം ഫ്രൈ ഐറ്റംസ് വരുമ്പോൾ അത് നോൺ വെജ് ആണെങ്കിലും കോളിഫ്ലവർ, ആൾക്കാരുടെ കൺസെപ്റ്റ് അനുസരിച്ച് ഫാറ്റ് എന്നുള്ളത് ചിക്കനും മട്ടനും ബീഫും മാത്രമാണ്. നിങ്ങൾ കോളിഫ്ലവറും ഫ്രൈ ചെയ്ത് കൊടുക്കണം, അതും ഹൈ ഡേഞ്ചറാണ്. ഡീപ്പ് ഫ്രൈ പരമാവധി ഒഴിവാക്കുക. ഡീപ്പ് ഫ്രൈ ഒഴിവാക്കുന്നതിലൂടെ നമുക്ക് ഒരുപാട് ഹെൽത്ത് ബെനിഫിറ്റ് ഉണ്ടാവാറുണ്ട്. ഈ രൂപത്തിൽ നമ്മൾ ഡയറ്റ് കൺട്രോൾ ചെയ്യുകയാണെങ്കിൽ ഈ ബ്ലാക്ക് പിഗ്മെൻറ്റേഷൻ വളരെ കുറഞ്ഞു വരുന്നുണ്ട്. ഇനി എന്താണ് നമുക്ക് ബ്ലാക്ക് പിഗ്മെൻറ്റേഷൻ ചെയ്യാൻ പറ്റുന്നത്? മറ്റു പല കാര്യങ്ങളും നോക്കാം. കൃത്യമായിട്ടുള്ള ഉറക്ക്, കുട്ടികളെ വൈകിട്ട് നേരത്തെ തന്നെ ഉറക്കിയതിന് ശേഷം മോർണിംഗിൽ എഴുന്നേൽപ്പിക്കുക. ചെറിയ ചെറിയ ആക്ടിവിറ്റീസ് അവരെ കൊണ്ട് ചെയ്യിക്കുക. കാരണം കുറച്ച് ഫിസിക്കൽ ആക്ടിവിറ്റീസ് ചെയ്യിക്കുക. ചെറുത് അവരുടെ അവരുടേതായ റൂമുകൾ ക്ലീൻ ചെയ്യാൻ അവരോട് ആവശ്യപ്പെടുക. അല്ലെങ്കിൽ ചെറിയ ചെറിയ വർക്കുകൾ അവരോട് ആവശ്യപ്പെടുക. ചെറിയ ചെറിയ ക്ലീനിങ്ങുകൾ അവരോട് ചെയ്യാൻ പറയുക. ഈവനിങ് ഒരു ഹാഫ് ആൻ അവർ ടു അല്ലെങ്കിൽ maximum twenty to thirty minutes ഒരു സൈക്ലിംഗ് വാങ്ങിക്കൊടുത്ത് സൈക്കിൾ വാങ്ങിക്കൊടുത്തിട്ട് സൈക്ലിംഗ് ചെയ്യാൻ പറയുക. അല്ലെങ്കിൽ ചെറുതായിട്ട് ഗാർഡനിങ്ങിന് സഹായിക്കാൻ പറയുക. ബോഡി കംപ്ലീറ്റ് ആയിട്ട് മൂവ് ചെയ്യണ എന്തെങ്കിലും ഒരു ആക്ടിവിറ്റീസിലോട് മക്കളോട് നിർബന്ധമായിട്ടും ഇൻവോൾവ് ചെയ്യാൻ പറയുക. ഇത് എന്തിനാണ് പറഞ്ഞത്? തുടർച്ചയായിട്ട് ഇത് വരാതിരിക്കാനുള്ള കാര്യമാണ് പറഞ്ഞത്. ഈ ബ്ലാക്ക് കളർ ഡിപ്പോസിഷൻ തുടങ്ങിക്കഴിഞ്ഞാൽ അത് ബോഡിയുടെ മെക്കാനിസത്തെ ബാധിച്ചു എന്നുള്ളതാണ് ഒരു വശം. അപ്പോൾ ഇത് പൂർണ്ണമായിട്ട് മാറ്റുന്നതിലൂടെ എന്താവും, നമുക്ക് നോർമൽ പഴയ അവസ്ഥയിലേക്ക് തിരിച്ചു പോകാൻ പറ്റും. ഇനി ഇതിന് പറ്റിയ ഫേസ് പാക്കിന്, ഇതിന് പറ്റിയ പാക്കിനെ കുറിച്ചാണ് സംസാരിക്കുന്നത്. അപ്പോൾ ഈ പറഞ്ഞ കക്ഷങ്ങളിലും കഴുത്തിന് പുറകിലുള്ള ബ്ലാക്ക് കളർ മാറാനുള്ള മികച്ച ഫേസ് മികച്ച പാക്കിനെ കുറിച്ച് നമുക്ക് പരിചയപ്പെടാം. പ്രധാനമായിട്ട് ഇത് മൂന്ന് സ്റ്റെപ്സാണ് ഇതിനുള്ളത്. ആദ്യത്തെ സ്റ്റെപ്സ് നമ്മൾ ഉപയോഗിക്കുന്നത് ആ ഭാഗങ്ങളിൽ ബ്ലാക്ക് കളർ വന്ന ഭാഗങ്ങളിലുള്ള സ്കിന്ന് സോഫ്റ്റ് ചെയ്യാണ് ചെയ്യുന്നത്. അതിനുവേണ്ടി ഉപയോഗിക്കുന്ന രണ്ട് മെറ്റീരിയലാണ്. ഇതിൽ ഏതെങ്കിലും ഒന്ന് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാം. നോർമലി നമുക്ക് എല്ലാവർക്കും ഈസി അവൈലബിൾ ആയിട്ടുള്ള റോസ് വാട്ടറാണ്. അത് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, റോസ് വാട്ടറിന് പകരം വാട്ടർ ഉപയോഗിക്കാം. ചൂടുവെള്ളം ചൂടുവെള്ളം നല്ല ഫ്രഷ് ആയിട്ടുള്ള ടവലിൽ എന്ത് ചെയ്യുക, ആ ഭാഗങ്ങളിൽ ഒരു മൂന്ന് മിനിറ്റ് മെല്ലെ മെല്ലെ പ്രസ് ചെയ്യുക. റോസ് വാട്ടറാണ് കിട്ടുന്നതെങ്കിൽ തലേന്ന് രാത്രി അത് പുരട്ടി അപ്ലൈ ചെയ്തതിന് ശേഷം ഒരു കോട്ടൺ വെച്ചിട്ട് അപ്ലൈ ചെയ്യുക. തുടർച്ചയായിട്ടൊരു മൂന്നാല് പ്രാവശ്യം ചെയ്തതിന് ശേഷം അതിന് ശേഷം മാത്രം ഈ പറഞ്ഞ സെക്കൻഡ് സ്റ്റെപ്പിലേക്ക് കടക്കാം. സെക്കൻഡായിട്ട് നമ്മൾ ഉപയോഗിക്കുന്നത് ബ്ലീച്ചിങ് ഏജൻ്റാണ്. ബ്ലീച്ചിങ് ഏജൻ്റായിട്ട് നമ്മൾ ഉപയോഗിക്കുന്നത് രണ്ട് ടീസ്പൂൺ ഉപ്പാണ്. അതോടൊപ്പം തന്നെ രണ്ട് ടീസ്പൂൺ ഒലീവ് ഓയിലും രണ്ട് ടീസ്പൂൺ ബേക്കിംഗ് സോഡയും. ഇത് മൂന്നും ചേർത്ത് കൊണ്ട് നമ്മളൊരു പേസ്റ്റ് രൂപത്തിലാക്കുകയാണ് ചെയ്യുന്നത്. അതിനുശേഷം നമുക്ക് ഇത് ആ വന്ന ഭാഗങ്ങൾ, ഇപ്പോൾ കഴുത്തിൻ്റെ പുറത്തായാലും കക്ഷങ്ങളിലായാലും സോഫ്റ്റായിട്ട് സ്ക്രബ് ചെയ്യേണ്ടതുണ്ട്. നമ്മൾ ഈ പറഞ്ഞ പ്രോസസ്സ് നടത്തിയത് കൊണ്ട് സോഫ്റ്റ് ആയത് സ്കിന്ന് സോഫ്റ്റ് ആയത് ചെക്ക് ചെയ്യാം. വലിയ കുഴപ്പമില്ലാത്ത കുട്ടികളിലൊക്കെ ആണെങ്കിൽ വളരെ സോഫ്റ്റായിട്ട് സ്ക്രബ്ബർ വാങ്ങാം. വളരെ സാവധാനം എന്ത് ചെയ്യുക, നന്നായിട്ട് ഒന്നോ രണ്ടോ മിനിറ്റ് നന്നായിട്ട് സ്ക്രബ് ചെയ്യുക. അതിന് ശേഷം ഒരു രണ്ട് ടു മൂന്ന് മിനിറ്റ് ഇൻ്റർവെൽ എടുത്തതിന് ശേഷം ചെയ്യുക. രണ്ട് പ്രാവശ്യം ചെയ്തതിന് ശേഷം നമുക്ക് ആ ഭാഗം വളരെ സോഫ്റ്റായിട്ട് തന്നെ ഇളം ചൂടുവെള്ളത്തിൽ ക്ലീൻ ചെയ്യാം. അതിനുശേഷം ഇനി നമ്മൾ അപ്ലൈ ചെയ്യേണ്ടത് മൂന്നാമത്തത് സ്റ്റെപ്പാണ്. മൂന്നാം സ്റ്റെപ്പിൽ പ്രധാനമായിട്ട് വരുന്നത് രണ്ട് ടീസ്പൂൺ തൈരും അതോടൊപ്പം തന്നെ രണ്ട് ടീസ്പൂൺ കടലപ്പൊടിയാണ്. നന്നായിട്ട് മിക്സ് ചെയ്യുക. ചില ആൾക്കാർക്ക് നേരത്തെ സോഫ്റ്റിങ് സ്കിൻ ആയതുകൊണ്ട് തന്നെ ഈ അലർജിയുള്ള ആസിഡ് ടൈപ്പ് അലർജിയുള്ള സെൻസിറ്റീവ് ആയിട്ടുള്ള സ്കിന്നുകളാണെങ്കിൽ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. അതിൽ മൂന്നാമത്തെ കണ്ടൻ്റായിട്ടുള്ള ചെറുനാരങ്ങ ഒഴിവാക്കേണ്ടതാണ്. സെൻസിറ്റീവ് അല്ലാത്ത ആൾക്കാർക്ക് എന്ത് ചെയ്യാം, നാച്ചുറൽ ബ്ലീച്ചിങ് ഏജൻ്റായിട്ടുള്ള ചെറുനാരങ്ങ എഫക്റ്റീവാണ്. ചെറുനാരങ്ങയുടെ പവർ എന്ന് പറഞ്ഞാൽ ആ ഭാഗങ്ങൾ എന്ത് ചെയ്യും, ഡീ പിഗ്മെൻറ്റ് ചെയ്യും. ആ ഭാഗങ്ങളിലുള്ള ബ്ലാക്ക് കളറ് പെട്ടെന്ന് തന്നെ കുറച്ചുകൊണ്ടുവരും. അതുകൊണ്ട് സെൻസിറ്റീവ് ആയിട്ടുള്ള സ്കിന്നുകാർ ചെറുനാരങ്ങ ഒഴിവാക്കേണ്ടതാണ്. കുഴപ്പമൊന്നുമില്ലാത്ത ആൾക്കാർക്ക് അളവ് കുറച്ചുകൊണ്ട് ഉപയോഗിക്കാം. നോർമലി നിങ്ങൾക്ക് നേരത്തെ പറഞ്ഞ ക്വാണ്ടിറ്റിക്ക് രണ്ട് ടീസ്പൂൺ തൈരിനും രണ്ട് ടീസ്പൂൺ കടലപ്പൊടിക്കും ഹാഫ് എന്ത് ചെയ്യാൻ പറ്റും, ഹാഫ് ഹാഫ് സൈസുള്ള ഒരു ചെറുനാരങ്ങ, നോർമലായിട്ടുള്ള ഹാഫ് ചെറുനാരങ്ങയുടെ നീരും പിഴിഞ്ഞ് ഒരു ഫിഫ്റ്റി ടു ട്വൻറ്റി മിനിറ്റ്സ് അവിടെ വെച്ചതിന് ശേഷം ഇളം ചൂടുവെള്ളത്തിൽ അപ്ലൈ ചെയ്ത് ക്ലീൻ ചെയ്ത് കഴിഞ്ഞാൽ നല്ല മാറ്റം കാണും. ഈ ഡാർക്ക്നെസ് കൂടുതൽ ക്രോണിക് അല്ലാത്ത അല്ലെങ്കിൽ വളരെ പഴക്കമില്ലാത്ത ഡാർക്ക്നെസ് ഒക്കെ വളരെ മികച്ച ഫലം കാണും. ക്രോണിക് ആണെങ്കിൽ നിങ്ങൾ തുടർച്ചയായിട്ട് ഒരു ഫിഫ്റ്റീൻ ഡേയ്സ് ടു വീക്സ് ഇൻ്റർവെല്ലിൽ ചെയ്യേണ്ടതാണ്. നിങ്ങൾക്ക് വിത്തിൻ ത്രീ മന്ത്സ് കൊണ്ട് നല്ല മികച്ച ഫലം ലഭ്യമാണ്. ഇനി നമുക്ക് ഹോം റെമഡീസ് ആയിട്ട് ഭക്ഷണം കഴിക്കുന്നതിന് കൂടെ തന്നെ ഇതിൻ്റെ കൂടെ തന്നെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഹണിയിൽ രണ്ട് തുള്ളി അതള് വെളുത്തുള്ളിയും അതോടൊപ്പം തന്നെ ഒരു പീസ് ജിഞ്ചറും കഴിക്കുകയാണെങ്കിൽ നല്ല ഫലം കണ്ടുവരാറുണ്ട്. ഇതോടൊപ്പം ലിവറിൻ്റെ ഫങ്ഷൻ ബൂസ്റ്റ് ചെയ്യുകയാണെങ്കിൽ കളറ് വളരെ പെട്ടെന്ന് മാറാവുന്നതാണ്. ഇതുമായിട്ട് ബന്ധപ്പെട്ട സംശയങ്ങൾക്ക് കാര്യങ്ങൾക്കും നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്. ഇനി മറ്റൊരു വിഷയമായിട്ട് കാണാം. നന്ദി.